ഈ പടത്തിന് വലിയ ആള് കയറിയില്ലെങ്കിലും അവരെ ഈ ചാനലിൽ കണ്ടിട്ട് വേറൊരു പ്രൊഡ്യൂസർ അവരെ വിളിക്കാനുള്ളൊരു സാധ്യതയെങ്കിലും ഇതിൽ തെളിയുന്നുണ്ട്. അപ്പൊ ആ ഒരു നന്മ, നിങ്ങൾ അമ്പത് എഴുപത്തഞ്ച് ശതമാനം നിങ്ങൾ ഈ സൂപ്പർ സ്റ്റാറുകളുടെ പടം ബൂസ്റ്റ് ചെയ്യുമ്പോൾ ഒരു ട്വന്റി ഫൈവ് പെർസെന്റ് ഇതുപോലുള്ള ചെറിയ പടങ്ങളും ഒന്ന് പ്രൊമോട്ട് ചെയ്ത് അവരെ കൂടി നിങ്ങളൊന്ന് ഓർക്കണം. അതിനുവേണ്ടി നിങ്ങൾ ഞങ്ങളോട് സഹകരിക്കണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട്, ഇതിനെ നിർമ്മാതാവ് ഈ കെ വി മുരളീധരൻ, അദ്ദേഹത്തോട് എനിക്ക് നന്ദിയുണ്ട്. പുതുമുഖങ്ങളെ വെച്ചൊരു പടം ചെയ്യാൻ അദ്ദേഹം കോടികളുടെ ഭയങ്കര പൈസ മുടക്കിയില്ലെങ്കിലും അത്യാവശ്യം പൈസ മുടക്കിയാണല്ലോ ചെയ്യണേ. അപ്പൊ അത് മുടക്കാൻ തയ്യാറായ അദ്ദേഹത്തോടുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ ഇന്ന് നിങ്ങൾ വന്നിരിക്കുന്ന ഈ മാധ്യമ പ്രവർത്തകരോട് ഞങ്ങളുടെ നന്ദി അറിയിക്കുന്നു. ഞാൻ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.